3 മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ ADGP M R Ajith കുമാറിന് വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ്. അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെയും സ്വർണ്ണക്കടത്തിന്റെയും ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നാണ് വിജിലൻസ് റിപ്പോർട്ട്. അന്തിമ റിപ്പോർട്ട് അന്വേഷണ സംഘം രണ്ടാഴ്ചക്കകം ഡിജിപിക്ക് കൈമാറും. തനിക്കെതിരെയുള്ള എല്ലാ തെളിവുകളും വിചാരണയ്ക്കുള്ള ഡേറ്റയും രേഖകളും വിജിലൻസിന് കൈമാറിയിരുന്നുവെന്നാണ് അജിത് കുമാറിന്റെ വാദം. അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, കുറവൻകോണത്തെ ഫ്ളാറ്റ് ഇടപാടുകൾ, മലപ്പുറം എസ്പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരം മുറി തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു ADGP M R Ajith കുമാറിനെതിരെയുള്ളത്. എന്നാൽ അന്വേഷണം നടത്തിയ വിജിലൻസ് ഓരോ പരാതിയിലും അടിസ്ഥാനമില്ലെന്ന് കണ്ടെത്തി. പ്രധാനമായി ഉയർന്നിരുന്ന കവടിയാറിലെ ബംഗ്ലാവ് നിർമ്മാണം എഡിജിപിയുടെ വ്യക്തിപരമായ ബാങ്ക് വായ്പയിലൂടെയാണെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. വീട് നിർമ്മാണത്തിന്റെ രേഖകൾ സർക്കാരിന് കൈമാറിയിരുന്നുവെന്നും അത് സ്വത്ത് വിവര പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് വിലയിരുത്തൽ. കുറവൻകോണത്തെ ഫ്ളാറ്റ് വാങ്ങി ഇരട്ടി വിലയ്ക്ക് വിറ്റുവെന്നാണ് മറ്റൊരു ആരോപണം. 2009-ലാണ് കോണ്ടൂർ ബിൽഡേഴ്സിൽ നിന്നും ഫ്ളാറ്റ് വാങ്ങുന്നതിനായി 37 ലക്ഷം രൂപയ്ക്ക് കരാർ ഒപ്പിടുന്നത്. ഇതിനായി 25 ലക്ഷം രൂപ വായ്പയും എടുത്തു. 2013-ൽ ഫ്ളാറ്റ് കൈമാറി. പക്ഷേ സ്വന്തം പേരിലേക്ക് ഫ്ളാറ്റ് രജിസ്റ്റർ ചെയ്യാൻ വൈകി എന്ന് മാത്രമാണ് കണ്ടെത്തൽ. 4 വർഷം താമസിച്ച ശേഷം 2016-ൽ 65 ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് വിൽക്കുകയാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ട്. 8 വർഷം കൊണ്ടുണ്ടായ മൂല്യവർധനയാണ് വീടിന്റെ വിലയിൽ ഉണ്ടായതെന്നാണ് വിജിലൻസ് വിലയിരുത്തൽ. മലപ്പുറം എസ്പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറിയിലും mr Ajith കുമാറിനെ ബന്ധിപ്പിക്കുന്ന ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. pv Anvar MLA ഉയർത്തിവിട്ട ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തിയത്. കോടികൾ മുടക്കി ആഡംബര ബംഗ്ലാവ് നിർമ്മിച്ചുവെന്നും സ്വർണ്ണക്കടത്തിൽ പങ്കാളിയാണെന്നുമാണ് pv Anvar MLAയുടെ ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങളെ വിജിലൻസ് പൂർണ്ണമായും തള്ളുകയാണ്. കഴിഞ്ഞ 3 മാസത്തെ അന്വേഷണം വിജയിച്ചില്ല എന്നാണ് PV അൻവറിന്റെ പ്രതികരണം. വിജിലൻസിന്റെ കണ്ടെത്തലിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെയും പുതിയ പരാതികൾ നൽകുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സർക്കാരിന് പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനെതിരായ വിജിലൻസ് അന്വേഷണം കണ്ണിൽ പൊടിയിടാനാണെന്ന് പ്രതിപക്ഷം വിമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷവും അൻവറും വിജിലൻസ് കണ്ടെത്തൽ പൂർണ്ണമായും തള്ളുകയാണ്. അജിത് കുമാറിനെതിരെ ഇനി നിലവിലുള്ളത് തൃശൂർ പൂരം അട്ടിമറിയിലെ അന്വേഷണം മാത്രമാണ്. ഇത്തരമൊരു വിവാദത്തിനിടയിലും അജിത് കുമാറിന് DGP തസ്തികയിലേക്ക് സർക്കാർ നൽകിയ സ്ഥാനക്കയറ്റം ശ്രദ്ധേയമാണ്. ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അജിത് കുമാറിന് DGP തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചതു മുതൽ ആരോപണങ്ങളിലൂടെ ആരംഭിച്ച വിവാദങ്ങൾക്ക് വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് വീണ്ടും ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. കുറവൻകോണത്തെ ഫ്ളാറ്റ് വിറ്റുവെന്ന കാര്യവും കവടിയാർ വീട്ടിലെ തിരക്കഥയും ഓരോന്നും ക്ലോസഡ് ഫയലുകളായി മാറുകയാണ്.